അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ മക്കളെല്ലാം അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. പ്രണയത്തിന്റെ ചതിക്കുഴികളിൽ വീഴാതിരിക്കട്ടെ. പ്രേമവിവാഹങ്ങൾ പരാജയപ്പെടുന്നതിനുള്ള കാരണം ഞാൻ ഇതിൽ പറഞ്ഞു തരാം. നിങ്ങൾ ഇത് മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക. വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണം. വീഡിയോ മുഴുവനായി കാണുക. എല്ലാവരുടെയും എല്ലാ മക്കളുടെയും മുന്നിൽ ഈ വീഡിയോ എത്തട്ടെ. കേരളത്തിൽ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ട സംഭവമാണ് മഞ്ചേരിയിലെ വിവാദ പ്രേമബന്ധവും വിവാഹവും. മഞ്ചേരി യൂണിറ്റി കോളേജ് വിദ്യാർത്ഥിനിയായിരുന്നു കഥാപാത്രങ്ങളിൽ ഒരാൾ. മറ്റേയാൾ മഞ്ചേരി പട്ടണത്തിലെ കച്ചവടക്കാരനും. ഇസ്ലാമിനെ തള്ളിപ്പറഞ്ഞ അവർക്കിടയിലെ ബന്ധത്തെയും വിവാഹത്തെയും ഇരുവരുടെയും കുടുംബങ്ങൾ അംഗീകരിച്ചില്ല. മഞ്ചേരിയിലെ ചില മുസ്ലിം പൊതുപ്രവർത്തകർ അതിനെ എതിർക്കുകയും ചെയ്തു. അതോടെ മലപ്പുറം ജില്ലയിലെ യുക്തിവാദികളും മറ്റു മുസ്ലിം വിരുദ്ധ ശക്തികളും പ്രശ്നമേറ്റെടുത്തു. ഇവർ ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കുമെതിരെ വിമർശനങ്ങൾ അഴിച്ചുവിട്ടു. മുസ്ലിം വിരുദ്ധ പ്രസിദ്ധീകരണങ്ങളും ചാനലുകളും അവയ്ക്കു വമ്പിച്ച പ്രചാരം നൽകി. ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും പ്രതിസ്ഥാനത്ത് നിർത്തി ആക്ഷേപശകാരങ്ങളുടെയും പ്രളയം തന്നെ സൃഷ്ടിച്ചു. അവരുടെ വിവാഹത്തിന് വലിയ പിന്തുണ നൽകുകയും അത് നടത്താൻ വേണ്ട നടപടികളൊക്കെ സ്വീകരിക്കുകയും ചെയ്തു. അതിന് വലിയ പ്രചാരണവും നൽകി. മതമുക്തമായ ജീവിതം നയിക്കുന്ന ഇരുവരും രജിസ്റ്റർ വിവാഹം ചെയ്ത് എറണാകുളത്തേക്ക് താമസം മാറി. ഏറെ കഴിയും മുമ്പേ വധു വരനെ ഉപേക്ഷിച്ചു മറ്റൊരു ക്രിസ്ത്യൻ യുവാവിന്റെ കൂടെ പോയി. അവർ വിവാഹിതരായി ഒരുമിച്ച് കഴിയാൻ തുടങ്ങി. അവർ തമ്മിലുള്ള ബന്ധം തകരാനും ഏറെ കാലം വേണ്ടി വന്നില്ല. ഭർത്താവുമായി തെറ്റിപ്പിരിഞ്ഞ അവർ ആത്മഹത്യാ ശ്രമം നടത്തി ആശുപത്രിയിലായി. മരണത്തിൽ നിന്നും രക്ഷപ്പെട്ട് തനിയെ കഴിയുന്നു. സാഹിത്യകാരന്മാരും കലാകാരന്മാരും സിനിമാ നടീനടന്മാരും സംവിധായകരും ഉൾപ്പെടെ പ്രമുഖരും അല്ലാത്തവരുമായ വ്യക്തികളുടെ അറിയപ്പെട്ടതും അല്ലാത്തതുമായ പ്രേമബന്ധങ്ങളും തുടർന്നുണ്ടാവുന്ന വിവാഹങ്ങളും ഏറെയും തകരുന്നതായി നമുക്കനുഭവമുണ്ട്. ആരും ഇതുപോലെ പ്രേമത്തിന്റെ ചതിക്കുഴിയിൽ പെടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.